Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. അച്ഛമ്മേ അച്ഛമ്മ എന്നോടെങ്കിലും ആ സത്യം തുറന്നു പറയണമെന്ന് വിശാൽ പറയുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, എനിക്ക് പലതും അറിയാം മോനെ. ഗോപിയോട് ഞാൻ പലവട്ടം പറഞ്ഞതാണ് ഈ നിശബ്ദത ഒന്നിനും നല്ലതല്ലെന്ന്. പക്ഷേ അവൻ അവിടെയും മൗനം പാലിക്കുകയായിരുന്നു. എനിക്കെന്താണെങ്കിലും അവൻ്റെ വാക്ക് മറികടന്ന് ഒന്നും ചെയ്യാനാകില്ല. ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, അച്ഛമ്മ എന്നോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞില്ലെങ്കിൽ എനിക്ക് അച്ഛനെ ഒരിക്കലും രക്ഷിക്കാനാകില്ല. തുടർന്ന് അച്ഛമ്മ പറയുകയാണ്, ഇതിൻ്റെ പിന്നിൽ ആരാണെങ്കിലും നീ കണ്ടുപിടിക്കണം മോനെ. അവർക്ക് നീ തക്കതായ ശിക്ഷ നൽകുകയും വേണം. ഞാൻ എന്താണെങ്കിലും കണ്ടുപിടിച്ചിരിക്കും. പക്ഷേ അതിന് എനിക്ക് എല്ലാവരുടെയും സഹായം വേണം. അതേസമയം ഗാർഗി അങ്ങോട്ടേക്ക് വരുമ്പോൾ വിശാൽ പറയുകയാണ്, ഗാർഗി, എനിക്കിനി ചോദിക്കാനുള്ളത് നിന്നോടാണ്. സത്യം സത്യം പോലെ പറയണം. അച്ഛന് നേരെയുണ്ടായ വധശ്രമത്തിനെക്കുറിച്ച് നീ അറിഞ്ഞു കാണുമല്ലോ. ആരെങ്കിലും പറഞ്ഞറിഞ്ഞതാണോ അതോ ആ സമയം നീ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വിശാൽ ചോദിക്കുമ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നെന്നും പറഞ്ഞറിഞ്ഞതാണെന്നും ഗാർഗി പറയുന്നു. നിനക്കാരെങ്കിലും സംശയമുണ്ടോ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേരെ സംശയിക്കേണ്ടി വരുമെന്ന് ഗാർഗി പറയുന്നു. ചെറിയമ്മ എവിടെ? നീ വിളിക്കാൻ വിശാൽ പറയുമ്പോൾ അച്ചമ്മ പറയുകയാണ്, അവൾ ഇവിടെ ഇല്ല, ഞാൻ അവളെ ക്ഷേത്രം വരെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അതിന് രാധികേച്ചിയെ പറഞ്ഞു വിട്ടത് എന്തിനാ? ഞാൻ പോകുമായിരുന്നല്ലോ എന്ന് സുശീല പറയുമ്പോൾ അച്ചമ്മ പറയുകയാണ്, ഇവിടെ ആരതി തൊട്ടൊഴിയാൻ ബുദ്ധിമുട്ടുള്ളവളാ ക്ഷേത്രത്തിൽ പോയി നിറച്ചാർത്ത് വാങ്ങാൻ പോകുന്നത്. എന്നെ കൊണ്ട് നീ കൂടുതലൊന്നും പറയിപ്പിക്കാൻ നിൽക്കരുതെന്നൊക്കെ അച്ചമ്മ പറയുമ്പോൾ വിശാൽ പറയുകയാണ്, ഇങ്ങനെ നിങ്ങളൊക്കെ പഴി ചാരുന്നത് കേൾക്കാൻ വേണ്ടിയല്ല ഞാനിവിടെ നിൽക്കുന്നത്, എനിക്ക് സത്യമാണ് അറിയേണ്ടത്. ഇത് കേൾക്കുന്ന ഗാർഗി പറയുകയാണ്, ബ്രോ, ഒരു കാര്യം സത്യമാണ്. എന്നെയോ പാർവതിയെയോ അച്ഛൻ്റെ മുറിയിലേക്ക് കയറാൻ അമ്മ സമ്മതിക്കാറുണ്ടായിരുന്നില്ല. ആ പ്രതാപനങ്ങളും അതിന് സപ്പോർട്ടാണ്. അതുകൊണ്ട് ഞാൻ ആ മുറിയിൽ എന്താണെങ്കിലും കയറാറില്ല. വിലക്കുണ്ടെങ്കിലും പാർവതി അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. അവൾ വഴിയാ ഞാൻ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ അറിയാറ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഈ വീട്ടിൽ എന്തൊക്കെയോ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. ആരൊക്കെ തമ്മിലാണെന്ന് വിശാൽ ചോദിക്കുമ്പോൾ ഗാർഗി പറയുകയാണ്, അതൊന്നും ഞാൻ പറയില്ല ബ്രോ. വ്യക്തമായ തെളിവില്ലാതെ ഒരാളെ ചൂണ്ടിക്കാണിക്കുന്നത് ശരിയായ കാര്യമല്ലല്ലോ. സത്യം എന്താണെന്ന് പറയാൻ കഴിയുന്ന ആളാണ് അവിടെ തളർന്നു കിടക്കുന്നതെന്ന് അച്ചമ്മ പറയുമ്പോൾ വിശാൽ പറയുകയാണ്, എനിക്കറിയാം അച്ചമ്മേ. ഗോപി ഒന്ന് എഴുന്നേറ്റ് വരട്ടെ മോനെ, അതുവരെ ഗോപിയെ സംരക്ഷിക്കുക, അതാണ് നീ ചെയ്യേണ്ട കടമ. തുടർന്ന് പാറു വിശാലിനോട് പറയുകയാണ്, വിശാൽ സാർ സമാധാനമായിട്ടിരിക്കുക, അച്ചമ്മ പറഞ്ഞതാ ശരി. അച്ഛൻ ഇപ്പോൾ ഭേദമാകേണ്ട കാര്യങ്ങളാ നമ്മൾ ചെയ്യേണ്ടത്. അച്ഛൻ എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കണമെന്ന് തന്നെയാ എൻ്റെയും ആഗ്രഹം. പക്ഷേ എങ്ങനെയാ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, ആദ്യം ആ ചോദ്യം വേണം സാർ മനസ്സിൽ നിന്നും എടുത്തു കളയാൻ. വിശാൽ സാറിനും തെറ്റ് പറ്റിയിട്ടുണ്ട്, പക്ഷേ അതെന്താണെന്ന് ഞാനിപ്പോൾ പറയില്ല. ശരിക്കൊന്ന് ആലോചിച്ചാൽ സാറിന് തന്നെ അത് മനസ്സിലാകും. പിന്നീട് കാണിക്കുന്നത് മേക്കപ്പ് പ്രൊഡക്റ്റുമായി പോകുന്ന വിപിനെയാണ്. അതേസമയം ജിതിൻ്റെ ആളുകൾ വിപിനെ ഫോളോ ചെയ്തുകൊണ്ട് പിന്നാലെ വരികയാണ്. ഇത് കാണുന്ന വിപിൻ ഉടൻ തന്നെ അരവിന്ദനെ വിളിക്കുന്നു. സാർ, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ് സാർ. രണ്ടുപേര് എൻ്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്. അവരുടെ ഉദ്ദേശം എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അവരെന്നെ തന്നെയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്ന അരവിന്ദൻ പറയുകയാണ്, എന്താണെങ്കിലും വിപിൻ പേടിക്കണ്ട, എന്ത് വന്നാലും വണ്ടി നിർത്തുകയും വേണ്ട. നിങ്ങളുടെ ലൊക്കേഷൻ ട്രേസ് ഔട്ട് ചെയ്ത് ഫോളോ ചെയ്ത് വരാമെന്നും അരവിന്ദൻ പറയുന്നു. അങ്ങനെ അരവിന്ദൻ ലൊക്കേഷൻ ഫോളോ ചെയ്തുകൊണ്ട് പോകുന്നതാണ് കാണിക്കുന്നത്.
പിന്നീട് കാണിക്കുന്നത് പല്ലവിയെയും സുരഭിയുമാണ്. ഫോൺ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ലെന്നും അതിനകത്ത് വിളിക്കണമെങ്കിലേ സിം കാർഡ് വേണമെന്നും സുരഭി പറയുമ്പോൾ എങ്കിൽ നമുക്കത് എടുക്കാൻ പോകാമെന്നും നീ എൻ്റെ ഒപ്പം വന്നാൽ മതിയെന്നും പറഞ്ഞ് സുരഭിയും കൂട്ടിക്കൊണ്ട് പല്ലവി വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. വിശാൽ കരഞ്ഞുകൊണ്ട് ഗോപിനാഥൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, അച്ഛാ, എനിക്ക് പറ്റിയ തെറ്റെന്താണെന്ന് ഞാൻ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ ചെയ്ത ആദ്യത്തെ തെറ്റെന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറഞ്ഞതനുസരിച്ച് അച്ഛനെ ഇവിടെ തന്നെ കിടത്തിയതാണ്. എൻ്റെ അച്ഛനാണെന്നും അച്ഛൻ്റെ രോഗം ഭേദമാകണമെങ്കിൽ നല്ല ചികിത്സ കൊടുക്കണമെന്നും പറഞ്ഞ് എല്ലാവരും ധിക്കരിച്ച് ഞാൻ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമായിരുന്നു. ഇനി അതൊന്നും സംഭവിക്കില്ല അച്ഛാ. ഞാൻ എൻ്റെ അച്ഛനെ പഴയ അച്ഛനായി മാറ്റിയെടുത്തിരിക്കും. എൻ്റെ അച്ഛന് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടി ലോകത്ത് ഏതറ്റം വരെ ഞാൻ കൊണ്ടുപോകും. ആരും എന്നെ തടയില്ലെന്നും വിശാൽ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് കരയുകയാണ് ഗോപിനാഥ്. കരയണ്ടച്ചാ, ഞാൻ അച്ഛനെ ഏതറ്റം വരെയും കൊണ്ടുപോകാൻ തയ്യാറാണ്. എത്ര വലിയ വിഷമങ്ങൾ വന്നാലും തളരാതെ നിൽക്കുന്ന അച്ഛനാണ് എനിക്കിഷ്ടം. എനിക്ക് അച്ഛനോട് രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത്. അച്ഛൻ്റെ മനസ്സിൽ എന്തോ വലിയ ഷോക്കുണ്ടായിട്ടുണ്ടെന്നാ ആ ഡോക്ടർ പറഞ്ഞത്. ഈ മുറിയിൽ അച്ഛൻ്റെ മുന്നിൽ വെച്ച് സംസാരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് താഴെ ചെന്നിട്ടാണ് ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പറ അച്ഛാ, അച്ഛനെ വിഷമിപ്പിക്കുന്ന തരത്തിൽ എന്ത് സംഭവമാണ് ഇവിടെ ഉണ്ടായത്? ആ ഹോം നേഴ്സ് അച്ഛനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതായി പാർവതി പറഞ്ഞു. എൻ്റെ അറിവോടെ അല്ല അച്ഛാ അങ്ങനെ ഒരു കഥാപാത്രം ഇവിടെ വന്നത്. ആരാ അച്ഛനെ വേദനിപ്പിച്ചതെന്ന് വിശാൽ ചോദിക്കുമ്പോൾ എന്തോ പറയാൻ ശ്രമിക്കുകയാണ് ഗോപിനാഥൻ. വിശാൽ സാർ, അച്ഛൻ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, അച്ഛനെ ഇനിയും വേദനിപ്പിക്കേണ്ടെന്ന് പാറു പറയുമ്പോൾ വിശാൽ പറയുകയാണ്, എനിക്കറിയാം അച്ഛന് മറുപടി പറയാൻ സാധിക്കില്ലെന്ന്. എങ്കിലും എൻ്റെ മനസ്സിലുള്ള രണ്ടാമത്തെ ചോദ്യം ഞാൻ അച്ഛനോട് ചോദിക്കുകയാണ്. അച്ഛൻ ഈ അവസ്ഥയിലായ ദിവസം ചെറിയമ്മയോട് പറഞ്ഞില്ലേ എന്നോടെന്തോ പറയാനുണ്ടെന്ന്? ആ രഹസ്യം എന്താണച്ഛാ? എനിക്ക് അറിയണമച്ഛാ. ഞാൻ അച്ഛനോട് ഒരു കാര്യം കൂടി പറയാം. ആ രഹസ്യം ഞാൻ അറിയുന്ന ദിവസം, ആ നിമിഷം അച്ഛൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരായവർ ആരാണോ അവർ ഈ വീട്ടിൽ നിന്നും പുറത്താകും എന്നേക്കുമായിട്ട്. ഇത് ഈ അച്ഛന് മകൻ തരുന്ന വാക്കാണ്. മതി വിശാൽ സാർ, അച്ഛൻ റെസ്റ്റ് എടുക്കട്ടെ, നമുക്ക് കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് വിശാലിനെയും കൂട്ടിക്കൊണ്ട് പാറു അവിടെ നിന്ന് പോകുമ്പോൾ ഗോപിനാഥൻ്റെ നെറുകയിൽ ഉമ്മ കൊടുത്ത് വിശാലും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിപിനെയാണ്. വിപിൻ്റെ വണ്ടി ഓവർടേക്ക് ചെയ്തിട്ട് ജിതിൻ്റെ ആളുകൾ വിപിൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ട് തൻ്റെ ബൈക്കുകൾ നിർത്തുകയാണ്. അതിനുശേഷം അവർ വിപിനോട് ഡോർ തുറക്കാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും കാറിൻ്റെ ഉള്ളിൽ പകച്ചിരിക്കുകയാണ് വിപിൻ. അതേസമയം അരവിന്ദൻ അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് അരവിന്ദനോട് വിപിൻ പറയുകയാണ്, സാർ, എന്നെ കൊല്ലാൻ വേണ്ടി തന്നെ അവർ വന്നത്. ഞാൻ സാറിനെ മീറ്റ് ചെയ്യാൻ പാടില്ല, അതായിരുന്നു അവരുടെ ഉദ്ദേശം. ഗുണ്ടകളെ ഏർപ്പാടാക്കിയത് ആരാണെന്നൊക്കെ എനിക്കറിയാം. മെറ്റീരിയൽ എവിടെയെന്ന് അരവിന്ദൻ ചോദിക്കുമ്പോൾ വിപിൻ അത് അരവിന്ദനെ ഏൽപ്പിക്കുകയാണ്. ഈ കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ജിതിൻ. ഇത് മതി ജിതിൻ, ഇനി കാര്യങ്ങളൊക്കെ സ്പീഡപ്പ് ആയിക്കോളും. അത്രയും പറഞ്ഞ് അരവിന്ദൻ ആ മേക്കപ്പ് പ്രോഡക്റ്റുമായിട്ട് അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് ജിതിൻ ജാസ്മിനെ വിളിക്കുകയാണ്. ഏട്ടാ, എന്തായി? നമ്മൾ തോറ്റു ജാസ്മിൻ. ആ മേക്കപ്പ് മെറ്റീരിയൽ അരവിന്ദനെ ഏൽപ്പിക്കാൻ വിപിനെയാണ് പാർവതി ഏൽപ്പിച്ചത്. ഗുണ്ടകളെ വിട്ട് വിപിനെ കൊല്ലാൻ ഞാനൊരു ശ്രമം നടത്തിയതാ. പക്ഷേ അരവിന്ദൻ വന്ന് അവരെ രക്ഷിക്കുകയും ചെയ്തു. കൂടാതെ ആ മേക്കപ്പ് പ്രൊഡക്റ്റുമായിട്ട് ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. അരവിന്ദൻ അറസ്റ്റ് ചെയ്യാൻ വരുന്നതിന് മുമ്പ് തന്നെ നീ അവിടെ നിന്ന് മാറണം മോളെ. ഞാൻ ഉടനെ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ് ജിതിൻ കോള് കട്ട് ചെയ്യുമ്പോൾ പേടിയോടെ നിൽക്കുകയാണ് ജാസ്മിൻ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.